ഇതുപോലത്തെ കഥാപാത്രങ്ങൾ മമ്മൂക്ക എങ്ങനെ എടുത്തു?
അത് ഈ പുള്ളി അപ്ഡേറ്റഡ് ആണ്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പൾസ് തന്നെ അറിയാം. ഇപ്പൊ യങ്സ്റ്റേഴ്സ് പുള്ളി ചാൻസ് കൊടുക്കുന്നു. ഇതെല്ലാം നമുക്ക് ലാലേട്ടൻ പഠിക്കേണ്ട കാര്യം. എയ്റ്റീസ് നയൻറ്റീസ് ലാലേട്ടൻ പൾസ് അറിയാം അന്നത്തെ യുഗം. പക്ഷേ ഇപ്പോഴത്തെ പുള്ളിക്ക് മനസ്സിലാവുന്നില്ല. യങ്സ്റ്റേഴ്സ് ഇന്ററാക്ട് ചെയ്തുകൊണ്ടാണ് മമ്മൂട്ടിക്ക് ഇങ്ങനത്തെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ എല്ലാം അപ്ഡേറ്റഡ് ആണ്. ഇപ്പോഴത്തെ ഓഡിയൻസ് ഓഡിയൻസ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന്റെ മനസ്സ് നന്നായിട്ട് അറിയാം. നന്ന- നല്ല സെലക്ഷനാണ്. ഇതിപ്പോ ഫസ്റ്റ് ഡയറക്റ്റ് ചെയ്ത പടമാണ്. എത്രയോ യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കുന്നത്, ഇതാണ് വേണ്ടത്.
അതുപോലെ തന്നെ നമ്മുടെ സുരേഷ് ചേട്ടന്റെ മോനെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഗൂഗിളാണ്. സുരേഷ് കൊടിക്കാട്ടൻ നല്ല ഫ്ലെക്സിബിൾ ആണ്, വേഴ്സറ്റൈൽ ആക്ടറാണ്. ഭാവിയിൽ വലിയൊരു ആക്ടറായി മാറാൻ സാധ്യതയുണ്ട്. രണ്ടുപേരും നന്നായി ചെയ്തിട്ടുണ്ട്.
രണ്ടുപേരുടെ കോമ്പിനേഷൻ എങ്ങനെയുണ്ട്? മമ്മൂക്ക സുരേഷ്.
കോമ്പിനേഷൻ ഉഗ്രനാണ്. ആ വലിയ മമ്മൂക്ക ആയതുകൊണ്ട് അത്ര ഏജ് ഗ്യാപ്പ് തോന്നിയില്ല.
ആ,
എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല കോമ്പിനേഷനാണ്, നല്ലൊരു മൂവിയാണ്.
മമ്മൂക്കയുടെ സ്വാഗ് നമുക്ക് കാണാവോ പടത്തില്?
അത് നന്നായിട്ടുണ്ട്. ശബ്ദമെല്ലാം കുറച്ച് ബ- വ്യത്യാസമുണ്ട്. പിന്നെ ഓൺലി ഒരു നെഗറ്റീവ് തോന്നുന്നു, മമ്മൂട്ടിയുടെ പ്രായം കുറച്ച് തോന്നുന്നുണ്ട്. ത- അടുത്ത കാലത്തൊന്നും പ്രായം തോന്നിയില്ല. ഇത് കുറച്ച് പ്രായം കാണിക്കണമെന്ന് തോന്നുന്നു.
അല്ല, പ്ര- പടത്തിലും പ്രായം ഏജ്ഡ് ആയിട്ടുള്ള ആളെ ആയിട്ട് അല്ലേ?
അല്ല, ഇവിടെ കുറച്ച് ആ, ഇത് ചെയ്തിട്ട് പിന്നെ സ- അങ്ങനെ കുറച്ച് തോന്നി. പക്ഷെ അല്ലെങ്കിൽ സെലക്ഷൻ ഓഫ് സ്ക്രിപ്റ്റ് ഉഗ്രനാണ്. ഗൗതമിനെ കുറേ നാൾ മോളെ പോലെ നടക്കുന്ന സിനിമയാണ്, പുള്ളി കൊടുത്തില്ല. ഇതാണ് കോമ്പിനേഷൻ. ഇങ്ങനത്തെ നല്ല മൂവി, ഇങ്ങനത്തെ ഈ ഈ- ഇതാണ് പക്ക എന്റർടൈനർ, ഈ കാലത്ത് പറ്റിയ എന്റർടൈനർ.
അടിപൊളി.